മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ പൊതിച്ചോറ്. പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും പൊതിച്ചോറെന്ന് പറയുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ടിഫിൻ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ ടിഫിൻ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ എല്ലാവരും ഇലപ്പൊതിയിലൊക്കെ ആയിരുന്നു അധികവും കൊണ്ടുവരുന്നത്. വാട്ടിയ ഇലയിൽ ചോറും എന്തെങ്കിലും കറികൾ, എന്തെങ്കിലും ചെറിയ കറികൾ, ഇന്നത്തെ പോലത്തെ വലിയ ആർഭാടമായിട്ടുള്ള കറികളല്ല, എന്തെങ്കിലും ഉപ്പേരിയോ ഒരു അച്ചാറോ ഒരു തൈരോ അങ്ങനെയൊക്കെയായിരുന്നു അന്ന് പൊതികളിലും പാത്രങ്ങളിലൊക്കെ ആയിട്ട് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. വിശപ്പടക്കാൻ മാത്രമുള്ളത്. എന്നിട്ട് അത് ഫ്രണ്ട്സുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യുമ്പം ഒരു പ്രത്യേക സുഖമാണ്. ഇലപ്പൊതിയാണെങ്കിൽ നല്ല സുഖമാണ്. തിന്നു കഴിഞ്ഞതിന് ശേഷം അത് ചുരുട്ടി അങ്ങോട്ട് കഴിഞ്ഞാൽ, എറിഞ്ഞു കളഞ്ഞാൽ പാത്രം കഴുകണ്ട, പാത്രം തിരിച്ച് കൊണ്ടുവരണ്ട, അത് എളുപ്പപ്പണിയാണ് താനും. അന്ന് പാത്രങ്ങളുടെയൊക്കെ ക്ഷാമം കൊണ്ടും ഒക്കെയാണ് ഇല നമ്മൾ യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇന്നതൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. ഇല യൂസ് ചെയ്യുക, ഇലപ്പൊതിയിൽ കഴിക്കാൻ എല്ലാവർക്കും കൊതിയാണിന്ന്. എന്നുവെച്ചാൽ ഇലേൻ്റെ ഇല ഇപ്പം അത്ര യൂസ് ചെയ്യുന്നില്ല. നാട്ടുമ്പുറങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെ ഇല യൂസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഞങ്ങളെ പോലെ ഇങ്ങ് പൂനെയിലും അതുപോലെ വേറെ സിറ്റികളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇല നമുക്ക് കിട്ടാൻ മാർഗ്ഗമില്ലല്ലോ. അപ്പം നമുക്ക് ഓണം വിഷുവൊക്കെ വരുന്ന സമയത്ത് മലയാളി കടകളിൽ നിന്നൊക്കെ ഓരോ ഇലകൾക്കും എട്ടും ഒമ്പത് രൂപയും ചിലപ്പം പത്ത് രൂപയും കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ഓരോ ഇലകൾ വാങ്ങുന്നത്. അങ്ങനെ വീട്ടിൽ എത്ര ആളുണ്ട്, അഞ്ചാളാണെങ്കിൽ അഞ്ച് ഇല ഒക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ അതിൽ കൊതിയോടെ ഊണ് കഴിക്കുന്നത്. അങ്ങനെയുള്ള അവസരം കിട്ടുന്നത് നമുക്ക് ആ സമയത്ത് മാത്രമാണ്. അപ്പം നമുക്ക് വാഴ നടാനുള്ള സ്ഥലമൊക്കെ വീട്ടിൽ ഉള്ളവരാണെങ്കിൽ ഓരോ വാഴയൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓരോ ഇല നമുക്ക് ആവശ്യമുള്ള സമയത്ത് മുറിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പം ഇപ്പം അങ്ങനെ ഇല കിട്ടുകയാണെങ്കിൽ അതിൽ അത് വാട്ടിയിട്ട് അതിൽ ചോറും എന്തെങ്കിലും കറികളൊക്കെ ധാരാളമായിട്ടുണ്ടാക്കിയിട്ട്, പണ്ടത്തെ പോലത്തെ ക്ഷാമമായിട്ടുള്ള കറികളല്ല ഇന്ന് എട്ടും ഒമ്പതും കറി കറികളൊക്കെ പലരും ഉണ്ടാക്കിയിട്ട് മീൻ പൊരിച്ചതും മീൻ വറുത്തതും ചിക്കനും മുട്ടയും പിന്നെ വേറെ അവിയലും തോരനും എല്ലാം കൂടി ഈ ഇലപ്പൊതിയിലാക്കിയിട്ട് അത് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു പൊതിച്ചോറാക്കിയിട്ട് കഴിക്കുന്നത് ഒരു ഫാഷനും ഇന്ന് യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നൊരു സംഭവമാണ്. അതിന് ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഒരുപാട് ഐറ്റം ആകുമ്പോൾ അതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്ക് സംശയമാണ്. എനിക്ക് പക്ഷേ ഒരുപാട് ഐറ്റമായിട്ടുള്ള ഇലപ്പൊതി പൊതിച്ചോറ് അത്ര ഇഷ്ടമല്ല. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ മക്കൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ് ഉണ്ണുന്നത് ഉണ്ണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത വീട്ടിലൊക്കെ അടുത്ത വീട്ടിലുള്ളവരുടെ വീട്ടിലൊക്കെ സ്ഥലമുണ്ട്. സ്ഥലമുള്ളതുകൊണ്ട് അവർ വാഴ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഇടയ്ക്ക് ചോദിക്കും ഇല വേണമെന്ന്. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും നാല് ഇല വാങ്ങിയിട്ട് വാട്ടി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചോറോ അല്ലെങ്കിൽ ഒരു മോര് കറിയോ ഒരെന്തെങ്കിലും ഉപ്പേരിയോ അല്ലെങ്കിൽ ചിലപ്പോൾ മീനാണെങ്കിൽ മീൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് മാത്രം അച്ചാർ ഒക്കെ വെച്ചിട്ട് നമ്മളത് വീട്ടിൽ നിന്ന് തന്നെ പൊതിഞ്ഞ് ഓരോരുത്തരുടെ പേരും എഴുതിയിട്ട് മേശപ്പുറത്ത് വെക്കും. നമ്മൾ തന്നെ പൊതിഞ്ഞ് നമ്മൾ തന്നെ മേശപ്പുറത്ത് വെക്കും. നമുക്കറിയാം ഇതിനകത്ത് ഇന്നിന്ന സാധനങ്ങളാണ് ഉള്ളതെന്ന്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ അങ്ങനെ വെക്കുമ്പം ഈ ചൂടുള്ള ചോറും കറികളെല്ലാം കൂടി ചേർന്ന് നല്ലൊരു മണവും ഈ വാട്ടിയ ഇലേൻ്റെ മണവും കൂടി കഴിക്കാനുള്ള കൊതി കൊണ്ടാട്ടോ ഈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മേശപ്പുറത്ത് വെക്കും. മേശപ്പുറത്ത് വെച്ചിട്ട് കുറച്ച് നേരം എല്ലാവരും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഉച്ചയ്ക്ക് ഉണ്ണേണ്ട സമയമാകുമ്പോൾ എല്ലാവർക്കും എടുത്ത് കഴിക്കാമെന്ന് പറയുമ്പോൾ ആ സമയമാകുമ്പോൾ എല്ലാവരും എടുത്ത് അത് ഇലയിൽ പൊതിഞ്ഞ് അതിന് ശേഷം അത് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ണേണ്ട സമയമാകുമ്പോൾ ഈ പൊതി ഓരോരുത്തർക്ക് എടുത്ത് കൊടുത്തിട്ട് ആ പൊതി തുറന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ആനന്ദം. അപ്പോൾ എനിക്ക് തുറക്കുമ്പോൾ എനിക്കറിയാം ഞാൻ ഇതിനകത്ത് ഇന്നിന്ന കറികളൊക്കെയാണ് വെച്ചിട്ടുള്ളത്, ഇതാണ് ഞാൻ ഉണ്ണാൻ പോകുന്ന ചോറെന്നൊക്കെ എനിക്കറിയാം. സർപ്രൈസൊന്നുമല്ല, എന്നാലും അത് തുറന്ന് കഴിക്കുമ്പോൾ ആ ഇലേൻ്റെ മണത്തോടു കൂടി ആ ചോറുണ്ണുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്. അതൊരു ഭയങ്കര അനുഭൂതിയാണ്. അങ്ങനെ ഞങ്ങളിടയ്ക്ക് ഇലപ്പൊതിയിൽ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ആക്കി കഴിക്കാറുണ്ട്. ഇന്നലെ ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഇലപ്പൊതിയിൽ ചോറും മോരുകറിയും ഉപ്പേരിയും പപ്പടമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആവട്ടെ വേഗം ഇത് പൊതി പൊതിച്ചോറ് തുറന്ന് കഴിക്കാമെന്ന് വെച്ച് കാത്ത് കാത്ത് നിൽക്കുകയായിരുന്നു സമയമാകാൻ വേണ്ടി. സമയമായപ്പോൾ പെട്ടെന്ന് തുറന്ന് ഇതൊക്കെ അങ്ങ് കഴിച്ചപ്പോൾ ഒരു പ്രത്യേക സുഖവും ഒരു പഴയ ഓർമ്മകളും ആ ഒരു ഇലേൻ്റെ മണവും ഒക്കെ നല്ലൊരു സുഖമായിരുന്നു.